പുതിയ വൈബും പുതിയ സ്റ്റൈലും തേടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കേട്ടോളൂ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള കളക്ഷൻ ഓഫ് ബാഗ്സ് ഒരിടത്ത്. അതെ, നമ്മുടെ സ്വന്തം ബാഗ് ബസാർ. കംപ്ലീറ്റ് കംഫർട്ടോടുകൂടിയ ട്രെൻഡി ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കളർഫുൾ, ഡ്യൂറബിൾ, സ്റ്റൈലിഷ്. വെക്കേഷൻ ആയാലും ബിസിനസ് ട്രിപ്പ് ആയാലും യാത്രകളെ കൂളാക്കാൻ വേണ്ട എല്ലാത്തരം ട്രാവൽ ബാഗുകളും ഇവിടെ റെഡി. വീൽഡ് ട്രോളികൾ, ഡഫൽ ബാഗുകൾ, ബാക്ക് ബാഗുകൾ, ഏത് യാത്രയ്ക്കും മികച്ച ബാഗുകൾ ബാഗ് ബസാറിൽ നിന്ന് തിരഞ്ഞെടുക്കൂ. ട്രെൻഡി ലേഡീസ് ബാഗുകൾ, നിങ്ങളുടെ ഔട്ട്ഫിറ്റിന് പെർഫെക്റ്റ് മാച്ചായ ക്ലച്ചുകൾ, സ്ലിംഗ് ബാഗുകൾ, സ്റ്റൈലിഷ് ടോട്ട് ബാഗുകൾ, ട്രെൻഡി ഫാഷൻ ലോകത്തെ ന്യൂജൻ ബാഗുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാ സൈസിലും കളറിലും ഫിനിഷിലുമുള്ള exclusive collection. School, travel, fashion bag ഏതായാലും അഡ്രസ് ഒന്നേയുള്ളൂ, പയ്യന്നൂർ ബാഗ് ബസാർ. കുറഞ്ഞ വിലയിൽ ക്വാളിറ്റി ഉറപ്പ്. ഇന്ന് തന്നെ വരൂ, നിങ്ങളുടെ ഫേവറേറ്റ് ബാഗ് സ്വന്തമാക്കൂ.
ബാഗ് ബസാർ, സ്റ്റൈലിഷ് ലൈഫിനായുള്ള നിങ്ങളുടെ ബാഗ് പാർട്ട്ണർ.
നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസിന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും കോർപ്പറേഷനുകളിലേക്കുമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളമുള്ള പോളിംഗ് സ്റ്റേഷനുകളിൽ രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യമായി. ആദ്യ മണിക്കൂറുകളിൽ തന്നെ മികച്ച പോളിംഗ് ശതമാനമാണ് പലയിടത്തും രേഖപ്പെടുത്തുന്നത്.
സംസ്ഥാനത്തെ ആകെ ആയിരത്തി ഇരുന്നൂറോളം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഇത്തവണ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. നിലവിലെ കണക്കനുസരിച്ച് തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലേക്കും നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലേക്കും എൺപത്തിയേഴ് നഗരസഭകളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാവിലെ മുതൽ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് കാണാൻ സാധിച്ചത്. ഗ്രാമീണ മേഖലകളിൽ സ്ത്രീ വോട്ടർമാരടക്കം വലിയ ആവേശത്തിലാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരിക്കുന്നത്. പല ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും മണിക്കൂറുകൾ കാത്തുനിന്നാണ് പലരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. നഗരകേന്ദ്രങ്ങളിൽ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുൻപ് വോട്ട് ചെയ്യാനെത്തിയവരുടെയും മുതിർന്ന പൗരന്മാരുടെയും തിരക്കനുഭവപ്പെട്ടു. യുവാക്കളും കന്നി വോട്ടർമാരും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സജീവമായി പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തൃപ്തികരമാണ്. വോട്ടെടുപ്പ് വൈകുന്നേരം ആറ് മണി വരെ തുടരും. പോളിംഗ് അവസാനിക്കുന്നതോടെ കേരളത്തിലെ പ്രാദേശിക ഭരണത്തിന്റെ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ചിത്രം വ്യക്തമാകും. News desk, network news.
Thrissur മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ കേരളത്തിലെ നാനൂറ്റി എഴുപത് പഞ്ചായത്തുകൾ, എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഏഴ് ജില്ലാ പഞ്ചായത്ത്, നാൽപ്പത്തിയേഴ് നഗരസഭ, മൂന്ന് കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലൊക്കെ വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. പോളിംഗ് ബൂത്തിൽ വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് രാവിലെ മുതൽ ദൃശ്യമാകുന്നത്. ഇതിൽ കണ്ണൂർ ജില്ലയിൽ പതിനാലും കാസർഗോഡ് രണ്ടും വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
വോട്ടിങ്ങിനായി എത്തിച്ചേർന്നിട്ടുള്ള എത്തിച്ചേർന്നിട്ടുള്ളവർക്ക് നിരവധിയായ സൗകര്യങ്ങളാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. കുടിവെള്ള സൗകര്യം ഉൾപ്പെടെ വൃദ്ധരായവരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ നിരവധി സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. രാവിലെ ആറ് മണിക്ക് മോക്ക് പോളിംഗ് ആരംഭിച്ചിരുന്നു. തുടർന്ന് ഏഴ് മണിയോടെ വോട്ടെടുപ്പ് ആരംഭിക്കുകയായിരുന്നു. ഒപ്പം പയ്യന്നൂരിൽ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. വോട്ടെടുപ്പ് ആരംഭിച്ച് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ സുഗമമായി മുന്നോട്ട് വോട്ടെടുപ്പ് നടക്കുന്നതായുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യ ലഭ്യമാകുന്നത്. അതോടൊപ്പം ചെറുതാഴം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം നമ്പർ വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഇടതുപക്ഷ ഭരണം ഉറപ്പിക്കുന്ന വിധത്തിലുള്ള ആവേശകരമായൊരു വിധിയെഴുത്ത് എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, യു ഡി എഫിന് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ പോലും കേരളത്തിലെ സർക്കാരിനെതിരായി കാര്യമായ എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിന് വലിയ തോതിൽ ഈ ഇലക്ഷനിൽ മുതൽക്കൂട്ടായി മാറും. അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ ജീർണ രാഷ്ട്രീയം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ തോതിൽ തിരിച്ചടിയായി മാറും. സ്ത്രീ സുരക്ഷയ്ക്ക്, അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ അന്തസ്സിന് ഒരിക്കലും മാനിക്കാത്ത ഒരു രാഷ്ട്രീയ മുന്നണിയാണ് യു ഡി എഫ് എന്ന് കേരളത്തിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസായാലും ശരി, അതോടൊപ്പം തന്നെ സിനിമാ നടി ആക്രമിക്കപ്പെട്ട കേസായാലും കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം, കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ച നിലപാട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിൽ മാത്രമല്ല പൊതുസമൂഹത്തിൽ തന്നെ കോൺഗ്രസിന് വലിയ തോതിൽ തിരിച്ചടിയാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മാത്രമല്ല, പലയിടങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ യു ഡി എഫിന് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിപ്പോൾ ചെറുതാഴം പഞ്ചായത്തിലെ പതിനാറാം വാർഡിലും പതിനെട്ടാം വാർഡിലും നമുക്ക് കാണാം. കുഞ്ഞിമംഗലത്ത് B J P U D F സഖ്യം പരസ്യ സഖ്യമാണ്. ഇതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചടിയായി മാറും. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വികസന വിഷയങ്ങൾ ഉന്നയിക്കാതെ പല വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. ഇതെല്ലാം അവർക്ക് തിരിച്ചടിയാവും. ഇടതുപക്ഷം ഇത്തവണ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ വിജയം വിജയം വിളംബരം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് വോട്ടെടുപ്പ് സമാധാനപൂർണ്ണമായാണ് മുന്നോട്ട് പോകുന്നത്, സുഗമമായാണ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
പുതിയ വൈബും പുതിയ സ്റ്റൈലും തേടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കേട്ടോളൂ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള കളക്ഷൻ ഓഫ് ബാഗ്സ് ഒരിടത്ത്. അതെ, നമ്മുടെ സ്വന്തം ബാഗ് ബസാർ. കംപ്ലീറ്റ് കംഫർട്ടോട് കൂടിയ ട്രെൻഡി ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ. കളർഫുൾ, ഡ്യൂറബിൾ, സ്റ്റൈലിഷ്. വെക്കേഷൻ ആയാലും ബിസിനസ് ട്രിപ്പ് ആയാലും യാത്രകളെ കൂളാക്കാൻ വേണ്ട എല്ലാത്തരം ട്രാവൽ ബാഗുകളും ഇവിടെ റെഡി. വീൽഡ് ട്രോളികൾ, ഡഫൽ ബാഗുകൾ, ബാക്ക് ബാഗുകൾ, ഏത് യാത്രയ്ക്കും മികച്ച ബാഗുകൾ ബാഗ് ബസാറിൽ നിന്ന് തിരഞ്ഞെടുക്കൂ. ട്രെൻഡി ലേഡീസ് ബാഗുകൾ, നിങ്ങളുടെ ഔട്ട്ഫിറ്റിന് പെർഫെക്റ്റ് മാച്ചായ ക്ലച്ചുകൾ, സ്ലിംഗ് ബാഗുകൾ, സ്റ്റൈലിഷ് ടോട്ട് ബാഗുകൾ, ട്രെൻഡി ഫാഷൻ ലോകത്തെ ന്യൂജൻ ബാഗുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാ സൈസിലും കളറിലും ഫിനിഷിലുമുള്ള exclusive collection. School, travel, fashion bag ഏതായാലും അഡ്രസ് ഒന്നേയുള്ളൂ, പയ്യന്നൂർ ബാഗ് ബസാർ. കുറഞ്ഞ വിലയിൽ ക്വാളിറ്റി ഉറപ്പ്. ഇന്ന് തന്നെ വരൂ, നിങ്ങളുടെ ഫേവറേറ്റ് ബാഗ് സ്വന്തമാക്കൂ.
ബാഗ് ബസാർ, സ്റ്റൈലിഷ് ലൈഫിനായുള്ള നിങ്ങളുടെ ബാഗ് പാർട്ട്ണർ.